ആരെല്ലാം എന്നെ മറന്നാലും എന്നെ മറക്കാത്തവൻ, ആരെല്ലാം എന്നെ വെറുത്താലും എന്നെ വെറുക്കാത്തവൻ, മാർവോടു ചേർക്കാൻ മറുവിലയായവൻ യേശുവന്നാത്മസഖേ.
നടുന്നവനോ നനയ്ക്കുന്നവനോ അല്ല, വളർത്തുന്നവനായ ദൈവത്തിനാണ് പ്രാധാന്യം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 7-ാം തിരുവചനം. So neither the one who plants nor the one who waters is anything, but only God who gives the growth. First letter to Corinthians chapter 3 verse 7. സ്നേഹം നിറഞ്ഞവരെ, കൂലിക്കാരനാണെന്നും വേലക്കാരനാണെന്നൊക്കെ പറയുന്നത് അല്പം കുറച്ചിലുള്ള കാര്യമാണ് എന്ന് പൊതുസമൂഹത്തിൽ ഒരു ധാരണയുണ്ട്. എന്നാൽ ഇന്നത്തെ വചനം നമ്മുടെ മുന്നിൽ ഒരു കൂലിക്കാരനാകുന്നതിലും വേലക്കാരനാകുന്നതിലും ഒരു തെറ്റുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുക. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ കൂലിക്കാരനാകാനും ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരനാകാനും പൗലോസ് ശ്ലീഹ ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ വചനം നടുന്നവനോ നനയ്ക്കുന്നവനോ അല്ല, വളർത്തുന്നവനാണ് ദൈവം. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പ്രിയപ്പെട്ടവരെ ദൈവാശ്രയബോധം വളർത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും കർത്താവിൻ്റെ ഇടപെടൽ ഉണ്ടാകാനായിട്ട്, അവിടുത്തെ ഒരു കയ്യൊപ്പ് നേടുവാനായിട്ട്, അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ ഒരു മേലപ്പ് ചാർത്തപ്പെടുവാനായിട്ട്, അവിടുത്തെ തിരുമുമ്പിൽ തന്നെ വിട്ടുകൊടുക്കുവാനായിട്ട് അനുദിനമുള്ള നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, അനുദിനമുള്ള നമ്മുടെ ജീവിത കുരിശുകളിലും സഹനങ്ങളിലും നന്ദി അല്ലെങ്കിൽ കിട്ടേണ്ട എല്ലാ കൃപകളിലും നമുക്ക് അവിടത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനോഭാവം രൂപപ്പെടുത്താനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ സർവശക്തനായ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കുമാറാകട്ടെ. ഇന്നത്തെ സുദിനം അനുഗ്രഹദായകമാകട്ടെ. ആമീൻ. ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ജോലികളെയും നമ്മുടെ ഉത്തരവാദിത്തങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ജോലിയില്ലാതെയും കുറഞ്ഞ കൂലിയിലും വർക്ക് ചെയ്യുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും മുമ്പിൽ സമർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കുകയും നിങ്ങൾക്ക് ആവശ്യമായ പ്രതിഫലം നൽകത്തക്ക രീതിയിൽ കിട്ടുന്ന രീതിയിൽ കർത്താവ് നിങ്ങളുടെ ജോലികളെ ക്രമീകരിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ അനുഗ്രഹ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും, പ്രത്യേകിച്ച് ജോലിയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.